ഹായ് ഓൾ, ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായ വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. 2200 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ ഒരു വീട് 50 ലക്ഷത്തിനാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇൻറ്റീരിയർ ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് 50 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായി സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് ചെടി വെക്കാനായിട്ടുള്ള ഒരു ചെറിയ സ്പേസ് നൽകിയിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ടും കാർ പോർച്ചിലായിട്ടും പില്ലർ വരുന്നുണ്ട്. സിറ്റ് ഔട്ടിനോട് ചേർന്നാണ് കാർ പോർച്ച് ഇവിടെ നൽകിയിട്ടുള്ളത്. എൽ ഷേപ്പിലായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്നും ഇവിടെയായിട്ടാണ് മെയിൻ ഡോർ വരുന്നത്. സിമ്പിളായിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ഫോയറിലെത്തി. ഫോയറിൽ നിന്നായിട്ടാണ് ലിവിംഗ് റൂമിലോട്ടുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബോണൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സിമ്പിളായി വളരെ ഭംഗിയായിട്ട് വീടിനുള്ളിലെല്ലാം സീലിങ്ങും ചെയ്തിട്ടുണ്ട്. വീട്ടിനുള്ളിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടി ഫോയറിൻ്റെ ഈ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ഹോൾസ് ഇട്ട് കൊടുത്ത് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് ആണ് ഈ ഒരു ഭാഗം തന്നെ പറയാം. ഈ ഒരു വോളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി ചുറ്റിലും ആയിട്ട് വുഡ് പാനലിംഗ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫോയറിൽ നിന്നും ഇവിടെയായിട്ടൊരു പാർട്ടിഷൻ വോൾ നൽകിയിട്ടാണ് ലിവിംഗിലോട്ടുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. CNC cutting ആണ് ആ ഒരു പാർട്ടിഷൻ വോളിലായിട്ട് നൽകിയിട്ടുള്ളത്. ക്രീം ഷെയ്ഡിൽ എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നായിട്ടാണ് TV unit കൊടുത്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകിയിട്ട് ആ ഒരു വോളിലായിട്ട് മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടാണ് ഈ ഒരു TV unit ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലിവിങ് കഴിഞ്ഞ് ഫോയറിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു വാഷ് ബേസിനായിട്ട് പ്രത്യേക സ്പേസ് നൽകി ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് കയറുമ്പോൾ വീടിന് കൂടുതൽ ഭംഗി നൽകുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് മനോഹരമായിട്ടുള്ളൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ് ഇവിടുത്തെ സ്റ്റെയർ കേസും. വളരെ ഭംഗിയായിട്ടാണ് ഇവിടുത്തെ സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ full video താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഏരിയയിലായിട്ട് നാച്ചുറൽ സ്റ്റോൺ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വിരിച്ചിട്ടുള്ളത്. മുകളിലായിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. 2200 സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട്ടിൽ 3 ബെഡ്റൂമാണ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായി 2 ബെഡ്റൂം, മുകളിലായിട്ട് ഒരു ബെഡ്റൂം. അങ്ങനെയാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലായി ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. വളരെ സിമ്പിളായി എന്നാൽ മനോഹരമായിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സീലിംഗിലായി ടെക്സ്ചർ പെയിൻറ്റ് നൽകി വാളിലായിട്ട് വാൾപേപ്പറാണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകി ആ ഒരു സൈഡ് ടേബിളിനോട് ചേർന്ന് 2 വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിൽ ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ബെഡ്റൂമിനോട് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്.
ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയായിട്ടാണ് വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലായിട്ട് കിച്ചൻ്റെ ഡോറ് കൊടുത്തിട്ടുള്ളത്. വീട് മുഴുവനായിട്ടും ഒരു വുഡ് ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ആണെങ്കിൽ വളരെ സിമ്പിളായി എന്നാൽ വളരെ ഭംഗിയായിട്ടാണ് ഇവരിവിടെ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഹെഡ് മുതൽ ആ ഒരു ഡിസൈൻ നൽകി എൽ ഷേപ്പിലായിട്ടാണ് സീലിംഗ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂംസിൽ നിന്നെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂം നൽകി. ഈ ഒരു ബെഡ്റൂമിലും കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡാർക്ക് കോഫി കളറിലായിട്ടാണ് ഡോറിനെല്ലാം പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫുഡ് കഴിക്കാനുള്ള സ്പേസും ഫ്രിഡ്ജും ഈ ഒരു കിച്ചണിലാണ് ഒരുക്കിയിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് ജിപ്സം വർക്കും ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ മുകളിലായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കിച്ചണിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് 4 വിൻഡോസാണ് കിച്ചണിൽ നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് സെയിം കളറിലുള്ള ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ ഇവിടെയായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ആ ഒരു ഷെൽഫ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് വോളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ക്ലിയർ സാൻഡ് കളറിലാണ് kitchen കബോർഡൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേരുടെ ഡൗട്ടാണ് kitchen മാത്രം ചെയ്യാൻ എത്ര രൂപയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു kitchen മാത്രം ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 1 ലക്ഷം രൂപയാണ്. വർക്കിംഗ് kitchen ഉൾപ്പെടെ കേട്ടോ 1 ലക്ഷം രൂപ വരുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കിച്ചണിലെ കബോർഡൊക്കെ ഒരുക്കിയിട്ടുള്ളത്. പ്ലെയിൻ ട്രേ ആയിട്ടും അതുപോലെ കട്ട്ലറി, പ്ലേറ്റ് ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് കിച്ചണിലെ കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും മൾട്ടിവുഡിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ട് ഒരു ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് വർക്കിംഗ് kitchen വരുന്നത്. ഇവിടെയാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പാത്രം കഴുകാനുള്ള സിങ്കും അതുപോലെ പാത്രം കഴുകാനുള്ള ആ ഒരു സ്റ്റാൻഡ് കബോർഡ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ ചുറ്റുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ കളറിലെ ടൈലാണ് ഈ ഒരു കിച്ചണിലെ വോള് മുഴുവൻ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് റാക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഓപ്പൺ എൻട്രൻസ് ആണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്.
സ്റ്റോർ റൂമിലായിട്ട് റാക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ ഈ ഒരു kitchen മുഴുവൻ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീട് ഇതുപോലെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.